ആഹാ ഹരി, അവയുടെ ചൂളം വിളി കേൾക്കാൻ എന്ത് രസമല്ലേ! വികസനത്തിന്റെ സൈറൻ പോലെയുണ്ട്.
പ്രശാന്തേട്ടാ, അമൃത എക്സ്പ്രസിന് കഴക്കൂട്ടത്ത് സ്റ്റോപ്പ് കിട്ടി. അതുകൊണ്ട് എന്താ പ്രയോജനം?
എന്ത് ചോദ്യമാണിത്? ഈ കഴക്കൂട്ടം ഭാഗത്ത് ഇറങ്ങേണ്ട ടെക്കികൾക്കും ടെക്കികളല്ലാത്തവർക്കും ഒന്നും ഇനി തമ്പാനൂര് പോയി ഇറങ്ങണ്ടല്ലോ, ഇവിടെ കഴക്കൂട്ടത്ത് ഇറങ്ങാം. പിന്നെ ഓട്ടോ കാശും ലാഭം.
അത് ശരിയാ, ലോക്സഭാ തെരഞ്ഞെടുപ്പല്ലേ, എന്തും നേട്ടമായി കൊട്ടിഘോഷിക്കും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ldf എഫും യു ഡി എഫും bjp യും പണി തുടങ്ങിക്കഴിഞ്ഞു.
എന്നെ തള്ളാൻ മറ്റാരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് തള്ളിക്കോളാം. കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിന്റെ M L A Kadakampally Surendran flag ഓഫിന് മുൻപേ ഫേസ്ബുക്കിലൂടെ എൽ ഡി എഫിന്റെ ആദ്യ വെടി പൊട്ടിച്ചു. ഡൽഹിയിൽ പോയി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ കണ്ട് നിവേദനം കൊടുത്തതിന് ഫലമുണ്ടായി.
ഈ നിയോജക മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പൊതുവായിട്ടുള്ള കാര്യങ്ങളുടെ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട ശ്രീ അശ്വിനി വൈഷ്ണവിനെ ഏതാനും മാസങ്ങൾക്ക് രണ്ടു മൂന്ന് മാസങ്ങൾക്ക് പാർലമെന്റ് സമ്മേളിക്കുന്നതായിട്ടുള്ള സന്ദർഭത്തിൽ രണ്ട് പാർലമെന്റ് അംഗങ്ങളോടൊപ്പം ശ്രീ എ എ റഹീമിനോടും ജോൺ ബ്രിട്ടാസിനോടുമൊപ്പം ഡൽഹിയിൽ സന്ദർശിച്ച സന്ദർഭം ഞാൻ ഓർക്കുകയാണ്. ഇവിടെ ഏതാനും ട്രെയിനുകൾ നിർത്തുന്ന കാര്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വിമാനമിറങ്ങിയ ശശി തരൂർ നേരെ എത്തിയത് ഫ്ളാഗ് ഓഫ് ചെയ്യാൻ. കടകംപള്ളി പറഞ്ഞതൊക്കെ കേട്ടിരുന്ന തരൂർ ചിന്തിച്ചു, തരൂർ പിന്നെ സുമ്മാവാ.
ഈ ട്രെയിനുകളെ കുറിച്ച് ഞാൻ എല്ലാ വർഷവും നമ്മളുടെ റെയിൽവേ മന്ത്രിക്ക് എഴുത്തെഴുതി ആവശ്യപ്പെട്ടതാണ്. അവസാനത്തിൽ നമുക്ക് ഈ ഒരു അമൃത എക്സ്പ്രസിന്റെ ഒരു സ്റ്റോപ്പ് കിട്ടിയത് വലിയൊരു സന്തോഷകാര്യം തന്നെയാണ്. ഇന്റർസിറ്റി എക്സ്പ്രസും മാവേലി എക്സ്പ്രസും കൊച്ചുവേളി ബാംഗ്ലൂർ മൈസൂർ പോകുന്ന ഒരു ട്രെയിനുമുണ്ടല്ലോ, അത് മൂന്നിടത്തിൽ കഴക്കൂട്ടം സ്റ്റേഷൻ നിർത്താൻ സാധിച്ചാൽ എല്ലാവർക്കും ഗുണം ചെയ്യുന്നൊരു വിശ്വാസമാണ്. ആ അഭ്യർത്ഥന ഞാൻ ശ്രീ അശ്വിനി വൈഷ്ണവ് കൊടുത്തു കഴിഞ്ഞു.
ഇതെല്ലാം കേട്ടിരുന്ന കേന്ദ്രമന്ത്രി വി മുരളീധരനും ചിന്തിച്ചു, രാജ്യസഭയിൽ ഒരുമിച്ചിരിക്കുന്ന അശ്വിനിജിയും മുരളീജിയും തമ്മിലുള്ള ബന്ധം ഇവർക്കൊന്നും അറിയില്ല.
നിരവധി മാസങ്ങൾ ശ്രീ അശ്വിനി വൈഷ്ണവ്ജി രാജ്യസഭാംഗം കൂടിയാണ്. അതുകൊണ്ട് കാണാനുള്ള അവസരങ്ങൾ വളരെ കൂടുതലാണ്. ഓരോ തവണയും കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോഴൊക്കെ വളരെ അനുഭാവപൂർണമായിട്ടുള്ള സമീപനമാണ് അദ്ദേഹം കൈക്കൊള്ളാറ്.
അപ്പോ അടി തുടങ്ങിയിട്ടേ ഉള്ളൂ. റെയിൽവേ സ്റ്റേഷനുകളും ട്രെയിനുകളും ഇനിയും ഉണ്ട്.
അപ്പോഴേ ഈ തെരഞ്ഞെടുപ്പ് കാരണമെങ്കിലും പല ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് കിട്ടുമല്ലോ, നല്ല കാര്യം തന്നെ. അപ്പോ അടി തുടരട്ടെ.
അടി തുടരട്ടെ.
മാവേലി നാട് കാണാൻ വരുന്നത് പോലെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഒരു പ്രത്യേകതരം ഉടുപ്പ്, ഒരു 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 ഷാളും ധരിച്ച് അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇന്നലെ ഉണ്ടായിരുന്നു കഴക്കൂട്ടത്ത് ഒരു ട്രെയിൻ രണ്ട് മിനിറ്റ് സ്റ്റോപ്പ് അനുവദിച്ച പരിപാടിയിൽ കഴിഞ്ഞ കുറേ കാലത്തിന് ശേഷം ആദ്യമായി മറ്റേ ഷാളുമൊക്കെ ഇട്ട് പുള്ളിക്കാ പുള്ളിക്കാരൻ വന്ന് നിൽക്കുകയാണ്.
പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.